Manorama Veedu എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പേര് തോമസ് മാഞ്ഞൂര. സ്വപ്ന വീടിൻ്റെ ഈ എപ്പിസോഡിൽ ഇരിങ്ങാലക്കുടയുള്ള ഒരു കണ്ടെയ്നർ ഹോമിനേക്കാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മൂന്ന് കണ്ടെയ്നർ കൂടി കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണ് ഇത്. ഇരിങ്ങാലക്കുട ഒരു പാടത്തിൻ്റെ സൈഡിലായാലും അതിൻ്റെ പ്രകൃതി ഭംഗിയിൽ ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഈ പ്ലോട്ടിൻ്റെ ഓണറിൻ്റെ വീടാണ്. ഓണറിൻ്റെ പേര് കെ ജി അനിൽകുമാർ. പുള്ളി I C L ഫിൻകോർപ്പിൻ്റെ എം ഡി ആണ്. ഈ പ്ലോട്ട് വളരെ ചെറിയ മൂന്നര സെൻറ്റ് സ്ഥലമുള്ളൂ. ഈ പ്ലോട്ട് വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു എന്തെങ്കിലും പണിയണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചാൽ ആദ്യം ഒരു ഫ്ലാറ്റ് പണിയാന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ ഫ്ലാറ്റ് പണിയാൻ ഈ മൂന്നര സെൻറ്റിലൊന്നും നടക്കില്ല. അപ്പം അങ്ങനത്തെ സെക്കൻഡ് ഓപ്ഷൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു Container Home, അത് പോർട്ടബിൾ Container Home, കുറച്ച് നാൾ കഴിഞ്ഞ് ബോറടിച്ചാൽ ഇവിടുന്ന് എടുത്ത് മാറ്റാമെന്നുള്ളൊരു കോൺസെപ്റ്റിൽ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്ന് കണ്ടെയ്നേഴ്സ് ഞങ്ങൾ മേടിച്ചു. ആ മൂന്ന് കണ്ടെയ്നേഴ്സ് കൂട്ടിച്ചേർത്ത് ഓൾമോസ്റ്റ് ഒരു eight hundred square feet internal space കിട്ടുന്നുണ്ട്. കണ്ടെയ്നർ ഹോമിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു റീസൈക്കിളബിൾ പ്രോഡക്റ്റാണ്. ഇപ്പം നമ്മളൊരു വീട് പണിതാൽ ആ വീടിൻ്റെ കാലം കാലശേഷം അതുകൊണ്ട് പൊളിച്ച് കളയുകയോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യാം. കണ്ടെയ്നർ ഹോംസിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നാൾ കഴിഞ്ഞ് ബോറടിച്ചാൽ ഇവിടെ നിന്നൊരു വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കാം. പോർട്ടബിലിറ്റിയാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്. ഇപ്പോൾ ഈ കണ്ടെയ്നർ ഹോംസിൻ്റെ സ്ട്രെങ്ത്ത്, ഇപ്പോൾ സ്ട്രെങ്ത്ത് ഇപ്പോൾ നമ്മൾ ഇത് കടലിൽ ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സാണ്. ഇപ്പോൾ ഈ കടലിൽ ഓൾമോസ്റ്റ് ഒരു എട്ട് നിലയോളം മുകളിൽ മുകളിൽ വെച്ചിട്ടാണ് ഈ കണ്ടെയ്നേഴ്സ് ഷിപ്പിംഗ് ചെയ്യുക. അപ്പോൾ ഏറ്റവും അടിയിലിരിക്കുന്ന കണ്ടെയ്നറിന് വളരെയധികം സ്ട്രെങ്ത് ഉണ്ടാവും. അതേപോലെ എല്ലാ കണ്ടെയ്നറും ഈക്വലി സ്ട്രോങ് ആണ്. അപ്പോൾ സ്ട്രെങ്ത്തിനെ പറ്റിയിട്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ ഇത് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ, ഇതിൻ്റെ ബോഡി മുഴുവൻ ഉണ്ടാക്കിയേക്കുന്ന മെറ്റീരിയൽ കോട്ടൺ സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. ഈ കോട്ടൺ സ്റ്റീലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റസ്റ്റ് ചെയ്യും, പക്ഷേ റോട്ട് ചെയ്യില്ല, അതായത് പൊടിഞ്ഞു പോവില്ല, കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ കടൽ ഉപയോഗിക്കുന്നതിന് ഇതിന് സെൽഫ് ഹീലിംഗ് സ്റ്റീൽ എന്നാണ് പറയുന്നത്. Because കടലിൽ എത്രയധികം തിരകൾ വന്നാലും അതിന് കേടുവരില്ല. ട്രാൻസ്പോർട്ടേഷന് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കേരളത്തിലെ കാലാവസ്ഥയിലേക്ക് ഇത് ഐഡിയലാണ്. നമുക്ക് ആൾക്കാർക്ക് പേടിയാണ് ഇങ്ങനൊരു കോൺസെപ്റ്റിലേക്ക് വരാനായിട്ട്. പക്ഷെ നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ അതെനിക്ക് മനസ്സിലായി വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ കണ്ടീഷൻസിൽ. വളരെ എത്ര മഴ വന്നാലും ഇത് കടലിലത്തെ ഇഷ്ടംമാതിരി മഴയും തിരയും കൊണ്ടുപോകുന്നൊരു സാധനമാണ്. അതിന് ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ ഒരു നാട്ടിൻ പ്രദേശത്ത് കൊണ്ടുവന്ന് വെച്ചാൽ അതിൻ്റെ പകുതി പോലും മഴയും വെയിലും ഇവിടെ കൊള്ളാൻ ചാൻസ് ഇല്ല. പിന്നെ ചൂടിൻ്റെ പ്രശ്നം, മെറ്റൽ ബോഡി ആയത് കാരണം ബോഡി ചൂടാവും. പക്ഷേ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംമാതിരി മെത്തേഡ്സ് ഉണ്ട്. ഞങ്ങളൊരു എക്സ് എൽ പി എന്ന് പറഞ്ഞിട്ടുള്ള ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉള്ളിലേക്ക്, ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നാൽ ഒട്ടും നമുക്ക് ഹീറ്റ് ഫീൽ ചെയ്യില്ല. അതേപോലത്തെ നമ്മൾ ഇപ്പോൾ ഗ്ലാസസ് ഉപയോഗിച്ചൊക്കെ റിഫ്ലക്റ്റീവ് ഗ്ലാസസ് ഉപയോഗിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് heat almost ninety to hundred percent control ചെയ്യാം. ഇതിപ്പോൾ മൾട്ടി ഫ്ലോറായിട്ട് വേണമെങ്കിൽ പണിയാം, ടവേഴ്സായിട്ട് പണിയാം, എന്ത് ലെവലിൽ വേണമെങ്കിലും കണ്ടെയ്നർ ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ ചെയ്തേക്കണത് ഗ്രൗണ്ട് പ്ലസ് വൺ ആണ്. അതേപോലെ മൂന്നോ നാലോ നില നമുക്ക് മുകളിലേക്ക് കയറ്റാം.
ഈ ഒരു കണ്ടെയ്നർ റെസ്റ്റ് ചെയ്യുന്നത് കണ്ടെയ്നേഴ്സിൻ്റെ കോർണറിൽ ഒരു ബ്ലോക്കുണ്ട്. ഈ ബ്ലോക്ക് ഒരു സിമെൻറ്റ് ഒരു വൺ ബൈ വൺ സൈസിലുള്ള ഒരു പീസ് വാർക്കും. ആ വാർത്തിട്ട് അതിൻ്റെ മുകളിൽ വെറുതെ ഇറക്കി വെച്ചിട്ടുള്ളൂ. ഇത് എപ്പോൾ വേണമെങ്കിലും ഒരു കുളത്തിട്ടിട്ട് ഇത് പൊക്കിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. വീടിന് ചുറ്റുമുള്ള ഏരിയയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ക്ലീനായിട്ടിരിക്കും, നമുക്ക് മെയിൻ്റനൻസ് ഇല്ല, എപ്പോൾ വന്നാലും ചെടികൾ വളരില്ല. അതാണ് മെയിൻ അഡ്വാൻറ്റേജ്. ടേബിൾ ഒരു മൂന്നാല് ചെയർ ഇട്ട് ആൾക്കാർ വൈകുന്നേരമൊക്കെ ഇരിക്കാനായിട്ട് ഐഡിയൽ സ്ഥലമാണ്. ചെറിയൊരു വാട്ടറിൻ്റെ ഫീല് കിട്ടാനായിട്ട് ഒരു ചെറിയൊരു ഫൗണ്ടൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സൗണ്ടിനാണ് കൂടുതൽ പ്രസക്തി. ഇപ്പോൾ രാത്രി ലൈറ്റപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയും കൂടിയാണ്. ഒരു കണ്ടെയ്നറിൻ്റെ ഫ്രണ്ട് എലിവേഷൻ മാത്രം സിമെൻറ്റ് ഫൈബർ ബോർഡ് വെച്ചിട്ട് ക്ലാഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് എസ്തെറ്റിക്സ് ഭംഗി ഉണ്ടാവാനായിട്ടും, രണ്ട് ചൂട് കുറയ്ക്കാനും വേണ്ടിയിട്ട്. ഇത് സിമെൻറ്റ് ഫൈബർ ബോർഡിൻ്റെ പ്ലാങ്ക്സ് ആയിട്ട് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. ആ പ്ലാങ്ക്സ് വന്നിട്ട് നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഇതിന് തൊട്ട് കഴിഞ്ഞാൽ ഒട്ടും ചൂടില്ല, which means temperature കൺട്രോളും കൂടി ഇതിനെ കൊണ്ട് മെച്ചമുണ്ട്. മൂന്ന് കണ്ടെയ്നർ വെച്ച് ചെയ്തേക്കണേ, മൂന്നും ട്വൻറ്റി ഫുട്ട് കണ്ടെയ്നേഴ്സാണ്. ഇതൊരു കണ്ടെയ്നർ സസ്പെൻഡഡ് ആയിട്ട് നിർത്തിയേക്കുക. അവിടെ അവിടെ നിന്ന് ഇതുവരെയുള്ള ഏരിയ സസ്പെൻഡഡ് ആണ്. ഇതിൻ്റെ അടിയിൽ ആക്ച്വലി കണ്ടെയ്നർ അല്ല. ഈ കണ്ടെയ്നർ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച കാരണം ഈ സ്പേസും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റി. ഈ കണ്ടെയ്നർ ആടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വി ഷേപ്പിൽ ഒരു പില്ലർ വെച്ചു. ഇത് വെച്ച് ഇതിൻ്റെയാണ് ഇതിൻ്റെ വെയിറ്റ് ഹോൾഡ് ചെയ്യുന്നത്. ഇവ ഇതിൻ്റെ ആവശ്യമില്ല, തന്നെത്താൻ കണ്ടെയ്നർ തന്നെ ഈക്വലി ബാലൻസ് ചെയ്ത് അവിടെ നിന്നോളും. പക്ഷേ നമ്മൾ ഇത് ഇതും കൂടി അഡീഷണൽ ആയിട്ട് വെച്ചിരിക്കും. ഈ ഗ്ലാസ് എല്ലാം റിഫ്ലക്റ്റീവാണ്, അത് കാരണം ചൂട് മാക്സിമം ഉള്ളിലേക്ക് പ്രിവെൻറ്റ് ചെയ്യും. കണ്ടെയ്നേഴ്സ് സാധാരണ മൂന്ന് ടൈപ്പുള്ളത്, പത്ത് foot, twenty foot, forty foot. Ten foot ഇപ്പോൾ മാർക്കറ്റിലില്ല. ഇത് ട്വൻറ്റി ഫുട്ടാണ്. ട്വൻറ്റി ഫുട്ടിൻ്റെ സൈസ് എന്താണെന്ന് വെച്ചാൽ ലെങ്ത്ത് ട്വൻറ്റി, ഹൈറ്റ് എട്ടര അടി, വിഡ്ത്ത് എട്ടടി. ഒരു കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ്. ഇപ്പോൾ നമ്മൾ മൂന്ന് കണ്ടെയ്നർ കൂട്ടി വെച്ച് പിന്നെ ഇങ്ങനത്തെ ഓപ്പൺ സ്പേസ് ഒക്കെ കൂടിയാണ് ഞാൻ പറഞ്ഞ നേരത്തെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടുന്നത്. ഇതിപ്പോൾ രണ്ട് നിലയാണ്, രണ്ട് നിലയിലുണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നിട്ട് അവർക്ക് മുകൾ വശം മാത്രം കൊടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് പുറത്തുനിന്നൊരു സ്റ്റെപ്സ് വെച്ചിട്ടുണ്ട്. ഇത് കാസ്റ്റ് അയൺ വെച്ചിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തേക്കാണ്. ഇതിലേ പോയാൽ മുകളിലത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഇതിവിടെ ലിവിങ് റൂമും ബെഡ്റൂമും ബാത്റൂമും എല്ലാം ഇവിടെയുണ്ട്. മുകളിൽ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു സിറ്റ് ഔട്ട്, ഒരു ക്ലോസ്ഡ് സിറ്റ് ഔട്ടും ഉണ്ട്. ഇനി നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ കയറി വരുന്നത് ഒരു ചെറിയ ഒരു റിസപ്ഷൻ പോലത്തെ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ ഞാൻ ഒറിജിനാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആ കണ്ടെയ്നറിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് കോട്ടൺ സ്റ്റീൽ നേരത്തെ പറഞ്ഞ പോലെ മെറ്റീരിയൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടെക്സ്ചർ കോട്ടിങ് കൊടുത്തേക്കാണ്. ഈ കൊറിഗേഷനിൽ പൊന്തലും താഴലും ഇതിലാണ് കണ്ടെയ്നറിൻ്റെ സൈഡ് ബോഡിക്ക് സ്ട്രെങ്ത് കിട്ടുക. അപ്പോൾ സ്ട്രെങ്തനിങ് വേണ്ടിയിട്ടാണ്. സ്ട്രേ ഇപ്പോൾ ഒരു സ്ട്രേറ്റ് ഒരു പേപ്പർ വെറുതെ നേരെ പിടിച്ചാൽ അതിങ്ങനെ കിടന്നാടും, പിന്നെ വളച്ച് വളച്ച് പിടിച്ചാൽ അതിന് സ്ട്രെങ്ത് കിട്ടും. അപ്പോൾ അതേപോലത്തെ ഈ കൊറിഗേഷൻ കണ്ടെയ്നറിൻ്റെ സൈഡിൽ സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോർ ടൈൽസ് ഒരു വുഡൻ ഫിനിഷുള്ള ടൈലാണ്. അതേപോലെ തന്നെ കളർ കോമ്പിനേഷന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത ഒരു സോഫയാണ്. കയറി വന്ന ആ റിസപ്ഷൻ ഏരിയ കഴിഞ്ഞാൽ ഉടനെയുള്ള ലിവിങ് സ്പേസ് കം ഡൈനിങ് റൂമാണ്. ഈ ഇത് ഐഡിയ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഓപ്പൺ ഫീല് കിട്ടാനായിട്ട് ഇപ്പോൾ രണ്ട് ഇത് ശരിക്കും നോക്കിയാൽ ഒരു കണ്ടെയ്നർ, ആദ്യത്തെ കണ്ടെയ്നർ ഇവിടെ അവസാനിക്കുകയാണ്, അടുത്ത കണ്ടെയ്നർ ഇതാണ്. അതിനെ റീഎൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെറ്റലിൻ്റെ പൈപ്പ് വെച്ചിട്ട് റീഎൻഫോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് രണ്ടും കൂടി വന്നപ്പോൾ ഒട്ടും ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇവിടെ living space, dining space, kitchen ഈ മൂന്നും കൂടിയിട്ട് ഒപ്പം ഇൻകോപ്പറേറ്റ് ചെയ്തേക്കാണ്. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇതൊരു എൽ ഷേപ്പിൽ ഒരു സോഫ വെച്ചിട്ട് അതിൻ്റെ നടുക്ക് പ്ലൈവുഡും മൈക്കയും കൂടി കോമ്പിനേഷനിൽ ഉണ്ടാക്കിയ ഒരു ടേബിളാണ്. ഈ ടേബിൾ മൂവബിളാണ്. ഇപ്പോൾ ഈ ടേബിൾ മൂട്ടിയിട്ട് ആ അവിടുത്തെ സോഫ ഇവിടെ കൊണ്ടുവന്നിട്ടാൽ നല്ലൊരു ലിവിങ് സ്പേസ് പോലെ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം, മീറ്റിങ്സ് നടത്താം. ഇതാണ് കിച്ചൺ. ഇതൊരു ചെറിയൊരു സ്പേസാണ്. നമ്മളൊരു വലിയൊരു കുക്കിങ്ങിന് ഇവിടെ പ്ലാനില്ല. താമസിക്കുന്നവർക്ക് അത്യാവശ്യം ചൂടാക്കാനും അല്ലെങ്കിൽ ചെറുവക കുക്കിങ്ങൊക്കെ ഇവിടെ നടത്താൻ പറ്റും. ഇത് വേണമെങ്കിൽ വേറെ ലെവലിലേക്ക്, അടുത്ത ലെവലിലേക്ക് വലിയൊരു കിച്ചണായിട്ട് മാറ്റുകയും ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് കുറച്ച് ഗസ്റ്റ് വന്നാലും ഒരു ഔട്ട് ഹൗസ് പോലെ ഉപയോഗിക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കിച്ചൺ സ്പേസേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്. സിങ്കുണ്ട്, അടുപ്പുണ്ട്, ഫ്രിഡ്ജുണ്ട്, ചിമ്മിനിയുണ്ട്. ഇതിൻ്റെ മുകളിലിട്ടിരിക്കുന്ന നാനോ മാർബിളാണ്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് മൈക്കയും പ്ലൈവുഡും കൂടിയിട്ട് ചേർത്തിട്ടാണ്. ടൈൽസ് വെച്ചിട്ട് ഒരു ചെറിയൊരു ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. ജനല തുറക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സൈഡിൽ ഇതേപോലത്തെ ഒരു ഫിനിഷിലാണ് വരിക. ഇത് കൊറിഗേറ്റഡ് ആണ്. ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ വുഡൻ്റെ സ്ട്രിപ്സ് കൊടുത്തു. ഇതിൻ്റെ പിന്നിൽ വുഡൻ്റെ സ്ട്രിപ്സ് ഉണ്ട്. ഈ സ്ട്രിപ്സിൻ്റെ മുകളിൽ സിമെൻറ്റ് ഫൈബർ ബോർഡ് നെയിൽ ചെയ്തേക്കാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടും, അതിൽ ഹീറ്റ് കുറയ്ക്കാനുള്ള ഒരു വഴിയുണ്ട്. അതിനോട് അതിനോടൊപ്പം ഈ ഷീറ്റിൻ്റെ മുകളിൽ എക്സൽ പി എന്ന് പറഞ്ഞ ഷീറ്റ്, അതായത് ഒരു സൈഡിൽ പോളി എത്തലീൻ മെറ്റീരിയലും അതിൻ്റെ സൈഡിൽ സിൽവറും കൂടിയുള്ള ഒരു തരം ഷീറ്റ്സ് കിട്ടും. ഈ ഷീറ്റ്സ് ഇതിൻ്റെ മുകളിൽ മുഴുവനും കോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഏരിയയിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ സിമെൻറ്റ് ബോർഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ ഹീറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഒന്ന് സിമെൻറ്റ് ബോർഡ് ഹീറ്റ് സ്റ്റോപ്പ് ചെയ്യും, രണ്ട് ഈ എക്സൽ പി ഷീറ്റ് അതിൻ്റെ ചൂട് കുറയ്ക്കുകയും ചെയ്യും. ഈ ടി വി വെച്ചിരിക്കുന്നത് ഡൈനിങ്ങിൽ നിന്നും ലിവിങ് സ്പേസിൽ നിന്നും കാണാനായിട്ടുള്ള ഫെസിലിറ്റി ഉള്ള പോലെയാണ്. ഇത് ആക്ച്വലി ഒരു ബെഡ്റൂമിൻ്റെ വാളാണ്. ആ വാളിൻ്റെ മുന്നിലാണ് ഈ സിമെൻറ്റ് ഫൈബർ ബോർഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുന്നത്. അടുത്തത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് ഓൾമോസ്റ്റ് ഈ വിഡ്ത്ത് എട്ടടിയും ലെങ്ത്ത് ടെൻ ഫീറ്റും ഉണ്ട്. ഇതിൽ ഈ ഏരിയയിൽ ഞങ്ങൾ കുറച്ച് ഫോം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ആമസോണിൽ മേടിക്കാൻ കിട്ടുന്ന ഷീറ്റ്സാണ്. ഇതെന്താ വെച്ചാൽ ഒരു ഒരു ബ്രിക്ക് വർക്ക് ഫീൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. പ്ലസ് ഒരു അറ്റാച്ച് ബാത്റൂമുണ്ട്.
താഴത്തെ ബെഡ്റൂമിൽ ഒരു കബോർഡും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റ്സ് എല്ലാ സാധനങ്ങളും, അല്ലെങ്കിൽ ഗസ്റ്റ് വരികയാണെങ്കിൽ അവരുടെ സാധനങ്ങൾ വയ്ക്കാനോ ആർക്കെങ്കിലും ഇവിടെ താമസിക്കണമെങ്കിൽ അവരുടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വയ്ക്കാനുള്ള ഏരിയ അതിനുള്ളിലുണ്ട്. ബാത്റൂം സ്പേസിൽ നമ്മൾ ഒരു നോർമൽ വീട്ടിലുള്ള ബാത്റൂമിൻ്റെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഷവർ ക്യൂബിക്കൽ വെച്ചിട്ടുണ്ട്. അത് ക്ലോസബിളാണ്. അപ്പോൾ ഇത് വെറ്റ് ഇത് വെറ്റ് ഏരിയയും ഇത് ഡ്രൈ ഏരിയ ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. സ്റ്റെപ്സ് കയറി വരുന്നത് ഒരു ഓപ്പൺ സ്പേസിലേക്കാണ്. ഇതൊരു ഓപ്പൺ ബാൽക്കണിയാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ കുറേ ഒരു ഒരു നല്ലൊരു വ്യൂ ഉണ്ട്, കുറേ ഒരു പാഡി ഫീൽഡാണ്. പിന്നെ ഇവിടെ ഇരിക്കാനായിട്ട് ചെയർസ് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സാധാരണ ഒരു അഞ്ചെട്ട് ചെയർസ് ഇവിടെ ഇടും. ഈവനിങ്സൊക്കെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമാണ്. ഇവിടുത്തെ ഒരു വ്യത്യസ്തമായിട്ട് ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ബെഡാണ്. ഈ ബെഡ് ഒരു ഫോൾഡിങ് ടൈപ്പാണ്. നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ അത് താഴോട്ട് വരും. വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്. ഒരു ഹൈഡ്രോളിക് യൂണിറ്റാണ്. ആവശ്യം കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് രാവിലെ പൊക്കി വയ്ക്കുകയും ചെയ്യും. വലിയ പ്രഷറൊന്നുമില്ല, നമുക്ക് ഒരാൾക്ക് തന്നെ പൊക്കി വയ്ക്കാമെന്നുള്ള വെയിറ്റേ ഉള്ളൂ. ഈ സ്പേസ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതും ഇവിടുത്തെ സ്പേസും എല്ലാം കൂടിയിട്ട് ഒരു വലിയൊരു ലിവിങ് ഏരിയ ആയിട്ട് മാറ്റാം. ഈ ബെഡ് മടക്കിയിട്ടാലും മതി. ഈ ബെഡ്റൂമിൽ ഒരു ചെറിയൊരു സ്പീഡിൽ സിറ്റിംഗ് സ്പേസും ഒരു ചെറിയൊരു വാർഡ്രോബ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം സാധനങ്ങളുമായി എടുത്ത് വയ്ക്കാനും, പിന്നെ ബെഡ് പില്ലോ ഒക്കെ എടുത്താണെങ്കിൽ അപ്പം ആ ബെഡ് പൊക്കി താത്തി കഴിയുമ്പോൾ അതിൽ പില്ലോ വയ്ക്കണ്ടേ, ആ പില്ലോ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ താഴത്തേനേക്കാളും കുറച്ചും കൂടി വലിയൊരു ബാത്റൂം, അതിൽ ഒരു സൈഡിൽ ഡ്രൈ ഏരിയയും ഒരു സൈഡിൽ വെറ്റ് ഏരിയയും കൂടി ചെയ്തിട്ടുണ്ട്. വിൻഡോസും ഡോസും യു പി വി സി ഉപയോഗിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ ടഫ് ആൻഡ് റിഫ്ലക്റ്റീവ് ഗ്ലാസ് ഉപയോഗിച്ചിട്ടുണ്ട് ചൂട് കുറയ്ക്കാനായിട്ട്. അപ്പോൾ വളരെയധികം ഹീറ്റ് ഹീറ്റ് ചൂടുള്ളിലേക്ക് ഇവിടുന്ന് വരുന്ന റിഫ്ലക്റ്റഡ് ഹീറ്റ് കണ്ടമാനം കുറയ്ക്കാൻ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന സ്പാർക്ക്ലിംഗ് ഐസ് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകതരം ഗ്ലാസ്സാണ്. അത് വൺ സൈഡാണ്, നമുക്ക് പുറത്തുനിന്ന് ഉള്ളിലേക്ക് നന്നായിട്ട് കാണുകയും ചെയ്യാം, ചൂട് ഉള്ളിലേക്ക് കയറാണ്ടിരിക്കുകയും ചെയ്യും. ബേസിക്കലി ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. പക്ഷേ ഇത് ഇതൊരു വേറെ പ്രൊഫഷനാണ്. അപ്പോൾ രണ്ട് പ്രൊഫഷൻ കൊണ്ട് നടക്കുന്നുണ്ട്. ഒരെണ്ണം ഇൻറ്റീരിയേഴ്സും ഡിസൈനിങ്ങും, വേറൊരു പ്രൊഫഷൻ ഡെൻറ്റിസ്ട്രി. ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോൾ മൂന്ന് കണ്ടെയ്നർ വെച്ചിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ചെയ്തത് ഒരു ആറ് മാസത്തെ ഞങ്ങളെടുത്തു. എന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ, ഹീറ്റ് കൺട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും പഠിക്കാൻ വേണ്ടിയിട്ട് സമയമെടുത്തു. അങ്ങനെ പുതിയൊരു പുതിയൊരു ഫീൽഡായത് കാരണം ഇനി ഇനി അടുത്ത ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ എനിക്കൊരു മൂന്ന് മാസത്തോളം മതി. ക്ലയൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഈ ഈ പ്ലോട്ട് ഓൺ ചെയ്തിരുന്ന I C L ഫിൻകോർപ്പിൻ്റെ എം ഡി ആയ കെ ജി അനിൽകുമാറാണ്. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊടുത്തപ്പോൾ പുള്ളി കൈയോടെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇതൊരു റിയാലിറ്റി ആയത്. എല്ലാവരും പണി കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് ഇതിൻ്റെ കോസ്റ്റ് എന്തായെന്നാണ്. ഇപ്പോൾ ഇത് കുറച്ചൊരു ഹൈ എൻഡിലേക്ക് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ രണ്ടായിരം to two three thousand rupees ഒരു സ്ക്വയർ ഫീറ്റിന് വന്നു. നമുക്ക് ആയിരം രൂപ തൊട്ട് ചെയ്യാൻ പറ്റും. അത് ഇത് ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റാണ്. ബേസിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു എയ്റ്റ് ടു ടെൻ ലാക്സിൽ തീർക്കാൻ പറ്റും. ഒരു ഹൈ എൻഡ് ഫിനിഷിലേക്ക് പോവുകയാണെങ്കിൽ ഒരു two thousand to two thousand five hundred rupees ഒരു സ്ക്വയർ ഫീറ്റിന് കോസ്റ്റ് വരും. സ്വപ്ന വീടിൻ്റെ ഈ എപ്പിസോഡിലൂടെ ഈ ഒരു വ്യത്യസ്തമായൊരു വീട് നിങ്ങൾക്ക് കാണാൻ പറ്റി, ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതേപോലത്തെ വീടുകളും പ്രോജക്ട്സും കാണണമെങ്കിൽ മനോരമ വീടിൻ്റെ യൂട്യൂബിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.